ചേട്ടാ, gu എങ്ങനെയുണ്ട്? ഒരു ഹൊററാണോ പടം?
ഹൊറർ എന്ന് പൂർണ്ണമായി ഹൊറർ എന്നുള്ളതല്ല, വേറൊരു രീതിയിലുള്ള പടമാണ്. നമ്മൾ ഹൊറർ മൂഡ് എന്നുള്ള രീതിയിലല്ല, പക്ഷെ രസമുണ്ട്. ദേവനന്ദ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളാണ് കൂടുതലും, കുട്ടികളും മണിയൻപിള്ള രാജു. വെറുപ്പിക്കുക എന്നാലും ക്യൂരിയോസിറ്റി ഉണ്ട് നമുക്ക്. എന്താ ഈ ഇങ്ങനൊരു സംഭവം നമുക്കറിയാം, അതിനെക്കുറിച്ചുള്ള കുറച്ച് കൂടുതൽ കഥകളൊന്നും നമുക്കറിയില്ല. ഈ ഇങ്ങനെ ഒരു സാധനം ഗുളികൻ എന്ന സംഭവത്തെ കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അപ്പൊ മേക്കിങ്ങും രസമുണ്ട്. പ്രേത പ്രേതപ്പടാന്ന് വെച്ചാൽ പ്രേതപ്പടമല്ല, ശരിക്കും പറഞ്ഞാൽ പ്രേതപ്പടമല്ല, എന്നാലും ഒരു ക്യൂരിയോസിറ്റി ആദ്യാവസാനം കൊണ്ടുപോകുന്ന ഒരു മൂവിയാണ്. രസമുണ്ട്, നന്നായിട്ട് കണ്ടിരിക്കാം, അടിപൊളി.
കുട്ടികൾക്കാണെങ്കിലും അഡൾട്ട്സിനാണെങ്കിലും എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റും. അത്യാവശ്യം ഹൊറർ എലമെന്റ്സ് എല്ലാം ഉണ്ട്. ദേവനന്ദയുടെ ആക്ടിങ് ആണെങ്കിലും വളരെ മാർവലസ് ആയിട്ടുള്ള ഒരു ആക്ടിങ് ആയിരുന്നു. ആ കുട്ടി
സാധാ ചിത്രങ്ങളിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായ ഒരു സ്റ്റോറിയാണ്.
അതെ അതെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറിയാണ്. ആ തെയ്യത്തിന്റെ ഒക്കെ ആ ഒരു ഇത് എലമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും പിടിച്ചിരുത്താവുന്ന
ആ അതെ അതെ ഹൊററും ഉണ്ട്, കഥയും ഉണ്ട്, കുറച്ച് ഹ്യൂമർ കോമഡി എല്ലാം ഉണ്ട്. നന്നായിട്ട് തന്നെ.
ചിത്രത്തിന് ലാഗിങ് ഉണ്ടോ?
ഒരു ലാഗിങ്ങും എനിക്ക് തോന്നിയില്ല. ഞാൻ എൻ്റെ മോനായിട്ടാണ് വന്നത്. സോ മോന് ഫുള്ളി എന്റർടൈൻഡ് ആണ്. അപ്പൊ എനിക്ക് ഒരു ലാഗിങ്ങും അങ്ങനെ തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. Thank you.
gu എങ്ങനെയുണ്ട്? gu
ആ പടം നല്ലൊരു ഹൊറർ ജോണറിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. എന്നാൽ പേടിപ്പിക്കാൻ അത്ര ഉണ്ടോന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് പേടിപ്പിക്കാനില്ല. പക്ഷെ ഒരു ഹൊറർ ഫീല് തന്നെ ഉണ്ട്. എന്തായാലും ബി ജി എം ഒക്കെ നല്ല കിടിലൻ നല്ല, എന്തായാലും തിയേറ്റർ വാച്ചബിൾ പടമാണ്. നല്ല പടം, ഇഷ്ടപ്പെട്ടു. ഏ വേറെ ലെവല്. അതായത് ആക്ടിങ് വെച്ച് നോക്കണെങ്കിൽ എല്ലാവരും കിടിലൻ തന്നെയാണ്, കുഴപ്പമില്ല.
saijukuruppിന്റെ വ്യത്യസ്തമായ വേഷമാണ്.
അതെ, വ്യത്യസ്തമായ ഒരു വേഷം. ആ അതെ, എന്നാലും ഇതൊരു ഹൊറർ ജോണറിലാകുമ്പോ ഒരു വ്യത്യസ്തത വരുന്നുണ്ട് പുള്ളിയുടെ. എന്തായാലും പുള്ളിയുടെ എന്തായാലും ആ, ഇങ്ങനെ ഹൊറർ ജോണറിൽ ഒരു പടം ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നണേ. ഉണ്ടോന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഒരു വ്യത്യസ്തയുണ്ട് പടം, കൊള്ളാം.